ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
ഷൊർണൂർ ചുവന്ന ഗേറ്റിന് സമീപം ഈവന്റ് മാനേജ്മെന്റിന്റെ സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ നിന്നും ഉപകരണങ്ങൾ മോഷ്ടിച്ച നാല് പേരിൽ രണ്ടു പേർ അറസ്റ്റിൽ. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷ്ടിച്ചത്. കൈലിയാട് വേമ്പലത്തുംപാടം ഉപ്പത്ര ദീപു, ചുവന്ന ഗേറ്റിന് സമീപം കല്ലിടുമ്പിൽ സുമേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര വലിയപറമ്പിൽ ഇർഷാദിന്റെ ശ്രീനാരായണ കമ്പനിക്ക് സമീപത്തെ സൂക്ഷിപ്പ് കേന്ദ്രത്തിൽ നിന്നും എയർ കൂളർ, ലൈറ്റുകൾ, സ്റ്റാൻഡുകൾ ഉൾപ്പെടെയുള്ളവ മോഷ്ടിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ഇരുപത്തിയൊന്നിനും ഇരുപത്തിയഞ്ചിനും ഇടയിലാണ് ഉപകരണങ്ങൾ മോഷ്ടിച്ചതെന്ന് ഇർഷാദ് നൽകിയ പരാതിയിൽ പറയുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്. ഇവർക്കൊപ്പം രണ്ടു പേർ കൂടിയുണ്ടെന്നും അവർ പോലീസ് നിരീക്ഷണത്തിലാണെന്നും പോലീസ് അറിയിച്ചു. ഇവരിൽ നിന്നും മോഷ്ടിച്ച ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തു. സുമേഷിനെ ചുവന്ന ഗേറ്റിന് സമീപത്തു നിന്നും ദീപുവിനെ വേമ്പലത്തുപാടത്തു നിന്നുമാണ് പിടികൂടിയത്. ആക്രിക്കടയിൽ വിൽക്കാനായിരുന്നു ശ്രമമെന്ന് പോലീസ് പറഞ്ഞു. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വില വരുന്ന സാധനങ്ങളാണ് ഇവർ മോഷ്ടിച്ചത്. Inspector V Ravikumar, S I M Mahesh Kumar, A S I K Anilkumar, C P O T Riyas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. V C V news, Shoranur.